അപ്പോൾ നമ്മൾ ഓണത്തോടനുബന്ധിച്ചുള്ള പായസം ഉണ്ടാക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയും നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ കൂടിയിട്ട് പായസം ഉണ്ടാക്കുന്നതിൻ്റെ പണികൾ ഊർജിതമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ ഓണത്തിൻ്റെ വിശേഷം. പായസം ഉണ്ടാക്കുന്നതിന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട പണികൾ തേങ്ങയാണ് ഏറ്റവും പ്രധാനം. 1 കിലോയ്ക്ക് 8 പച്ചത്തേങ്ങയെങ്കിലും വേണം. അത് ചിരകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പാട് പിടിച്ച പണിയാണ്. എങ്കിലും നമ്മളതിൻ്റെ മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അനുമോൻ സാർ ഇരുന്നുണ്ട് എല്ലാം നല്ല ക്ലിയറായിട്ട് ചിരണ്ടി എടുക്കുന്നുണ്ട്. ആ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പായസത്തിനുള്ള അരിയുടെ കൂടെ ഇടുന്നതെന്ന് പറഞ്ഞാൽ ചെറുപയറ് പയറ് പരിപ്പാട്ടോ ഇടുന്നത്. അത് നമ്മൾ 5 കിലോ നല്ല ഉണക്ക നെല്ല് കുത്തിയെടുത്ത് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച നെല്ലാണ്. അത് കുത്തിയെടുത്ത അരിയാണ്. ആ അരിയുടെ 5 കിലോ അരിക്കുള്ള അളവിലുള്ള ചെറുപയർ പരിപ്പാണ് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നത്. നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്ന സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പീതൻ ചേട്ടൻ ആണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പായസം അദ്ദേഹം ഉണ്ടാക്കിത്തരും. തേങ്ങ തികയാണ്ട് വന്നുകൊണ്ട് പൊതിക്കേണ്ട വന്നു കേട്ടോ. അപ്പോൾ പൊതിക്കാനായിട്ട് ഇപ്പോൾ ആരെയൊന്നും കിട്ടിയില്ല. ഇപ്പോൾ കിട്ടിയത് ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വല്ലവനും പുല്ലും ആയതെന്ന് പറഞ്ഞ പോലെ നമ്മുടെ പീതൻ ചേട്ടൻ അത് പൊതിച്ചെടുക്കുവാണത്. പിന്നെ പായസത്തിന് വേണ്ട ഒരു പ്രധാന സാധനം കേട്ടോ ഏലക്ക. അതെല്ലാം തൊലി കളഞ്ഞിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അത് പൊളിച്ചതിന് ശേഷമുള്ള തൊലിയാട്ടോ ഈ കാണുന്നത്. ആ പരി നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ചെറുപയർ പരിപ്പ് നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് ഏകദേശം 3 മണിക്കൂർ എടുക്കുന്നുണ്ട് ഇതിൻ്റെ പണിയെല്ലാം തീരുമ്പോൾ. പിന്നെയെന്ന് പറഞ്ഞാൽ ശർക്കരയാട്ടോ. അത് ആവശ്യമുള്ള ശർക്കരയുണ്ട്. ഇത് പൊട്ടിച്ച് വലിയ കഷ്ണം ഒരു ശർക്കരയൊക്കെ തല്ലി പൊട്ടിച്ച് നാലായിട്ടാട്ടോ ഇട്ടിരുന്നത്. നമ്മളിത് ഇളക്കാൻ തുടങ്ങിയാണല്ലോ അടി പിടിക്കാണ്ടിരിക്കാനായിട്ട് പായസമായിട്ട് വരുന്ന സമയം വരെയും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അതൊരു പ്രധാന ഭാഗമാട്ടോ. അത് ഏകദേശം 3 മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ നമ്മൾ തല്ലി പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ശർക്കര നമ്മൾ ഇതാണ്ട് നമ്മൾ പാത്രത്തിലാക്കിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് തിളപ്പിക്കും. തിളപ്പിച്ചതിന് ശേഷം അതെല്ലാം കൂടെ പൊടിഞ്ഞു തരും കേട്ടോ. അതിന് ശേഷം ഇതുകൊണ്ടോ നമ്മൾ തേങ്ങ വീണ്ടും പൊട്ടിച്ചിട്ട് നമ്മൾ കൂടുതൽ 40ഓളം തേങ്ങയുണ്ട്. 5 കിലോ അരിക്ക് വേണ്ടിയിട്ട് 40ഓളം ഉണ്ട്. അത്രയും തേങ്ങ ഒരാൾ തന്നെ ചിരകിയാൽ തീരത്തില്ല. അതുകൊണ്ട് നമ്മൾ അതുകൂടാണ്ട് തന്നെയാണല്ലോ നമ്മൾ സ്പീഡിൽ തരുന്നതുകൊണ്ട് ഈ ചിരട്ടയ്ക്കകത്തൊക്കെ ഇരിക്കുകയെ. അപ്പോൾ ചിരട്ടയ്ക്കകത്തൊക്കെ ഇരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നടത്തിയ ആൾക്കാരിങ്ങനെ ചിരണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ വേസ്റ്റായിട്ട് പോകത്തില്ല. അത് പിന്നെ നമ്മൾ കുനു കുനു കുനാന്നും പറഞ്ഞ് നമ്മൾ ഞുറുക്കണം കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ അതുകൂടാണ്ട് നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ ഇതിൻ്റെ കൊടുത്ത് ചേർക്കേണ്ടി വരും കേട്ടോ. ഏകദേശം അളവനുസരിച്ചുള്ള അണ്ടിപ്പരിപ്പാണ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ മാറി മാറി 3 മണിക്കൂറല്ലേ, അത്ര ഒരു 100-300ഓളം ഗ്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അടിയിൽ പിടിക്കാണ്ടിരിക്കാനായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അതാണ് നമ്മൾ ഈ കാണുന്നത്. അതിന് ശേഷമെന്ന് പറഞ്ഞാൽ നമ്മൾ ചുക്കുണ്ടല്ലോ, ചുക്ക് ചെറിയ ചെറിയ കഷ്ണമായിട്ട് മുറിക്കുക. എന്തിനാ അറിയാം, മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അതും കൂടി കൂടി ചേർക്കണം. പിന്നെ ജീരകം പൊടിച്ച് അതും ചേർക്കാറുണ്ട്. എങ്ങനെയാണെങ്കിലും നമ്മളൊരു 5-8 പേര് ഇങ്ങനെ കിട്ട കിട്ട നിന്നെങ്കിൽ മാത്രമേ നല്ല അടിപൊളിയായിട്ടൊരു പായസം ഉണ്ടാകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കുക എന്നുള്ളൊരു പ്രധാനമാണ്. അത് തുടർന്നുകൊണ്ടിരിക്കട്ടെ. അത് നമ്മൾ തീയെ വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, അതും ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം വലിയ കഷ്ണമായതുകൊണ്ട് ഇടയ്ക്കിളക്കി കൊടുത്തെങ്കിലേ അത് നല്ല ക്ലിയറായിട്ട് കംപ്ലീറ്റ് ഇത് നല്ല അലുത്ത് വരുവുള്ളൂ. നല്ല ചൂടായിട്ട് ഇതിനകത്തുള്ള ഇത് അരിച്ച് വേണം എടുക്കാൻ. കാരണം ശരിക്കിളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് ഉരുകി കിട്ടും. നല്ല അവസാനം നല്ല തേൻ പോലെ ഇരിക്കും കേട്ടോ. ആ രീതിക്കാണ് നമ്മൾ എടുക്കുന്നത് ഇവനെ ഇളക്കി. അപ്പോൾ ഈ കൂട്ടങ്ങളെല്ലാം ഇതെല്ലാം നമ്മൾ മിക്സി ഉണ്ടല്ലോ, മിക്സി വേണം. മിക്സിക്കകത്തിട്ട് നമ്മൾ തേങ്ങ പിന്നെ ഏകദേശം ഒരടി അടിച്ചെടുക്കണം. തേങ്ങ ചിരകി വെച്ചിരിക്കുന്നത്. അത് കൂടാണ്ട് നമുക്ക് പൊടിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഏലക്ക പൊടിക്കണം. അത് മറ്റേ ഏലക്ക, ജീരകം എന്നുള്ള സാധനങ്ങളെല്ലാം നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. അത് പൊടിക്കുന്നതാണ് ഈ കാണുന്നത്. ചുക്കും നമ്മൾ പൊടിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ എല്ലാം മിക്സി പ്രധാന ഭാഗമാണ് കേട്ടോ ഇതിനകത്തുള്ളത്.
ഇത് മസാലയുടെ കളറ്.
അപ്പോൾ നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ തേങ്ങയുണ്ടല്ലോ, ഇവനെ നമ്മൾ വറുത്തെടുക്കണം. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇത് നമ്മൾ ചുക്ക് പൊടിച്ച് വെച്ചേക്കുന്നു, ജീരകം പൊടിച്ച് വെച്ചിരിക്കുന്നു, ഏലക്കാക്കുരു, ഇതെല്ലാം. അപ്പോൾ തേങ്ങ വീണ്ടും നമ്മളിത് ചിരകിയെടുക്കുകയാണ്. ആദ്യത്തെ തികയില്ല, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നമ്മളിത് വീണ്ടും വീണ്ടും ഈരി എടുക്കുന്നത്. അപ്പോൾ തേങ്ങയും തേങ്ങാപ്പാലുമാണ് ഇതിനകത്തിലെ പ്രധാന ഭാഗങ്ങൾ. അതിൻ്റെ പണിയാണ് നടക്കുന്നത്. അപ്പോൾ ശർക്കര ലായനി റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ ഈ അരി പായസത്തിലേക്ക് അല്ലെങ്കിൽ ഇത് ചേർക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഇതുപോലെ കോരി ഒഴിക്കണം. നല്ല വെള്ളത്തോർത്ത് വാങ്ങിച്ച് കഴുകി ഉണങ്ങി എടുത്തതിന് ശേഷം അതിലാണ് നമ്മളരിക്കുന്നത്. ഈ ശർക്കരയ്ക്കകത്തുള്ള പൊടിയും അതുപോലെ ഇലയും അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തടഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അല്ലെ പായസത്തിൽ നമ്മൾ ഉപയോഗിക്കുമ്പം കല്ല് കടിക്കുക, അങ്ങനെ കല്ല് കടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശർക്കര ശരിക്കും ഉരുക്കിയെടുത്തിട്ട് നല്ലൊരു തോർത്തിൽ വെച്ചിട്ടത് ഇതങ്ങ് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് എത്ര നല്ല ശർക്കരയാണെന്ന് പറഞ്ഞാലും അതിൻ്റെ അടിവശത്ത് ഒത്തിരി മട്ട് കാണും. അത് പായസം ചേർന്ന് കഴിഞ്ഞാൽ തന്നെ പായസത്തിൻ്റെ സർവ്വ ടേസ്റ്റും നഷ്ടപ്പെട്ടു പോകും.
ഇതിപ്പോൾ നമ്മൾ കാണുന്നത് പായസത്തിലേക്ക് ശർക്കര ഉരുക്കി ഒഴിക്കുന്നതാണ്.
അതുകൊണ്ട് ആ ഒപ്പം തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
അതിൻ്റെ കരടും പൊടിയും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല അരിച്ചാണ് ഒഴിക്കുന്നത്.
അടിപൊളിയായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാത്ത രീതിയിൽ. അപ്പോൾ ശർക്കര പാനി ചേർത്ത് ഇനി അടുത്തത് നമുക്ക് കാണാം, അടുത്ത പണി നമുക്ക് കാണാം.
അതാണ് നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യത്തെ കൂട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അല്ലേ? പായസത്തിലേക്ക് നമ്മൾ എന്താ ശർക്കര അരിച്ചൊഴിക്കുകയാണ് നമുക്ക് തോർത്തിനകത്ത്. അല്ല, പുതിയ തോർത്താണ്, അത് കഴുകി എടുത്തിട്ട് അതിനകത്തേക്കാണ് നമ്മളിത് നൈസായിട്ട് ചേർക്കുന്നത്. അപ്പം പായസം ഉണ്ടാക്കുന്നതിൻ്റെ
ഇതിന്റെ ലാസ്റ്റ് വേസ്റ്റ് കാണിക്കാം.
അത് തന്നെ. അപ്പോൾ നമ്മളിത് ശർക്കര അവസാനം നമുക്ക് തോർത്തിനകത്ത് ഏറ്റവും അടിയിൽ നമുക്ക് ഐറ്റംസ് വരും വേസ്റ്റായിട്ടുള്ള, അത് നമുക്ക് കാണാം.
പിഴിയാൻ മതി ഞാൻ പറയാം.
അവസാനം അതിനകത്തുള്ള എല്ലാം വീണതിന് ശേഷം
ഇത് ശർക്കരയുടെ അടിയിലുള്ള മട്ടാട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇതിനകത്തൊക്കെയാണല്ലോ അത് ഇതുമൊക്കെ വേസ്റ്റുകളൊക്കെ ഉണ്ട്. ഇതാണ് മട്ട്. ഇവനെ നമ്മൾ കളയണം കേട്ടോ.
ശർക്കരയ്ക്കകത്തുള്ള വേസ്റ്റാണ് നമ്മൾ ഏറ്റവും അടിയിൽ നമ്മൾ കാണുന്നത്.
തേങ്ങ ചിരണ്ടി നമ്മൾ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇവനെ നമ്മളെടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് ചുമ്മാ ഒരൊറ്റ അടിക്ക് അടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ കൂടുതൽ പാല് കിട്ടും. അതിന് വേണ്ടിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരാൾ തന്നെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മടുത്തു പോകും. അതുകൊണ്ട് മാറി മാറിയാട്ടോ നമ്മൾ ഇളക്കുന്നത്. നമ്മുടെ ചേട്ടൻ ജോയിച്ചേട്ടനാണ് ഇപ്പം ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. തേങ്ങ മിക്സിയിലിട്ട് അടിച്ചതെല്ലാം കൂടെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനെ നമ്മൾ പിഴിയുന്ന കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ ആ തോർത്ത് തന്നെ നമ്മളെടുത്ത് തോർത്തിനകത്തേക്ക് നമ്മൾ ശരിക്കും കേട്ടിട്ട് ഇതുപോലെ അങ്ങ് പിഴിയുക. രണ്ട് സൈഡിൽ നിന്ന് രണ്ട് പേര് കൂടി പിഴിയുന്നുണ്ട്. ആ ഒപ്പം തന്നെ നമ്മുടെ പ്രധാനിയും ഇത് പിഴിയുവാണ്. ഈ രീതിക്ക് പിഴിഞ്ഞെടുക്കുക. ഇത് ഏകദേശം 3 പ്രാവശ്യം, 2 പ്രാവശ്യം മതി. ഇപ്പോൾ കൂടുതൽ അളവ് വേണ്ടതുകൊണ്ട് നമ്മളിത് 3 പ്രാവശ്യമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ 3 പിഴിച്ചിൽ തന്നെ നമ്മൾ തേങ്ങ പിഴിയാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ രീതിക്കാണ് നമ്മൾ ഈ പായസത്തിനുള്ളിൽ ചേർക്കാനുള്ള തേങ്ങ നമ്മൾ എടുത്തിട്ട് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ തരിയൊന്നും നമ്മൾ പായസത്തിൽ പോകാത്ത രീതിയിൽ, അരി പോകാത്ത രീതിയിൽ വേണം നമ്മൾ ഇത് ഒഴിക്കുന്നതിന് മുമ്പ് നമ്മളിത് തോർത്തിൽ നമ്മൾ കെട്ടി അരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്ന പാലൊക്കെ. ഈ രീതിക്കാണ് നമ്മളിത് ഇവനെ നമ്മൾ അരിച്ച് അല്ല പിഴിഞ്ഞിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുനുകുന അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാ കഷ്ണം ഉണ്ടല്ലോ കുഞ്ഞിന്, അത് നമ്മൾ ഇതുപോലെ വാർത്തെടുക്കണം. വാർത്ത് നല്ല മൊരിഞ്ഞ് വരണം. ആ കൂടെ തന്നെ നമ്മളിങ്ങനെ പായസത്തിൻ്റെ ഇത് നമ്മൾ ശർക്കര ഒഴിച്ചുകൊണ്ട് കളറുമൊക്കെ മാറി ഇതുപോലെ വീണ്ടും വീണ്ടും നമ്മൾ ഇതിൻ്റെ പാലൊക്കെ പിഴിഞ്ഞുകൊണ്ടിരിക്കുവാണ്. വീണ്ടും മിക്സിയിലിട്ട് അടിക്കുന്നു. ഇത് അടിക്കുന്നതുകൊണ്ട് ഗുണമെന്നു വെച്ചാൽ കൂടുതൽ പാല്, തേങ്ങാപ്പാൽ നമുക്കിതിനകത്ത് കിട്ടുമെന്നുള്ള കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും നമ്മളിത് അടിച്ചെടുക്കുന്നത്. ഇപ്പോൾ പായസം ഇളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൂപ്പള്ളിച്ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. പൂപ്പള്ളിച്ചേട്ടൻ്റെ വീതം ഇളക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചോട്ടി പിടിക്കരുത്, നല്ല കട്ടിയായിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ മാറി മാറി നമ്മുടെ ജസ്റ്റിൻ ചേട്ടനുമൊക്കെ കൂടി ഇളക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും എല്ലാവരും കൈമാറി കൈമാറി വേണം ഇളക്കാൻ. കാരണം വെച്ചാൽ ഏകദേശം 3 മണിക്കൂറോളം വേണം ഇത് നല്ല റെഡിയായിട്ട് വരുമ്പോൾ. അതനുസരിച്ച് നല്ല ടേസ്റ്റ് നമുക്ക് പായസത്തിന് കിട്ടും. വീണ്ടും നമ്മൾ രണ്ടാമത്തെ പാല് പിഴിയുവാണത്. നമുക്കൊരു 3 തവണ പിഴിഞ്ഞെങ്കിൽ നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് പായസത്തിൻ്റെ അളവ് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 3 പ്രാവശ്യമായിട്ട് തേങ്ങ പിഴിഞ്ഞ് എടുക്കുന്നത്. തേങ്ങ പിഴിഞ്ഞതിന് ശേഷം നമ്മളിതുപോലെ അരിച്ചെടുക്കണം കേട്ടോ പാല്. അങ്ങനെ തേങ്ങയുടെ തരിയൊക്കെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ കടിക്കും. നമ്മൾ പായസം കുടിക്കുന്ന കൂടുതൽ കടിക്കും. അങ്ങനെ കടി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ തോർത്തിൽ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മളിതുപോലെ തന്നെ അരിച്ചെടുക്കുകയാണ്. അവനെ വീണ്ടും നമ്മൾ പിഴിഞ്ഞ് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുനുകുന അരിഞ്ഞെടുത്ത തേങ്ങ നമുക്ക് നല്ല വറവറാന്നും പറഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മളെടുത്ത് കോരി മാറ്റി വെക്കുവാണത്. അത് ഇനി അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിയുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം വാർത്തെടുക്കണം കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും.
നമ്മൾ വെള്ളം ചൂടാക്കി ഒഴിച്ചാട്ടോ തേങ്ങ പിഴിയുന്നത്. നല്ല പാല് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടുവെള്ളം, നല്ല ചൂടുള്ള വെള്ളം നമ്മൾ ഈ പാലിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ തേങ്ങാപ്പാൽ നമുക്ക് കിട്ടും. അതിനുവേണ്ടി വെള്ളം ചൂടാക്കി കേട്ടോ ഒഴിക്കുന്നത്. വീണ്ടും നമ്മൾ അടുത്തത് നമ്മുടെ സാറ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണെങ്കിലും കൈമാറി കൈമാറി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാൻ പറഞ്ഞില്ല, ഏകദേശം ഒരു 3 മണിക്കൂറോളം വരും നല്ല രീതിയിൽ. അപ്പോൾ നല്ല കൊഴുപ്പായിട്ട് പായസം വന്നുകൊണ്ടിരിക്കുകയാണ്. ചേരുവകളൊന്നും ചേർത്തില്ല, ഫസ്റ്റ് സ്റ്റേജേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ ചേരുവകളെല്ലാം ചേർക്കാൻ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ നമ്മുടെ ചേട്ടന്മാരെല്ലാം കൂടെ കൂടി മാറി മാറി ഇങ്ങനെ ഇളക്കുന്നുണ്ട്. അത്രയും സമയമെടുക്കും, ചൂടുണ്ട്, വീണ്ടും പിഴിയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എങ്ങനെയാണല്ലോ നമ്മൾ ഇത്രയും വലിയ രീതിയിലുള്ള പായസം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരു 5-8 പേരുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല ഓളമായ രീതിയിലെല്ലാം കൂടിയിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യവും പാല് അരിച്ചെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തീ ഇച്ചിരി കൂടുതലായതുകൊണ്ട് നമ്മൾ തീയൊക്കെ ഒന്ന് നിയന്ത്രിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെമ്പിൻ്റെ അടിയിൽ ഇത് പിടിക്കും, ഉരുളിയുടെ അടിയിൽ പിടിക്കും. അതുകൊണ്ട് അതൊക്കെ നിയന്ത്രിക്കണം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കാണുന്നത് നമ്മൾ ചൂടുവെള്ളം നല്ല ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം പിഴിഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ഇളക്കി ഒന്ന് കശക്കിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും പിഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിനുള്ള പാല് നമുക്ക് പായസമുള്ള അളവിനനുസരിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇളക്കുക കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടി ഒന്ന് ഇളക്കാം, കാരണം ഞാനായിട്ട് മാത്രം ഇങ്ങനെ ക്യാമറ പിടിച്ച് നടന്നാൽ പോരല്ലോ, നമ്മുടെ സേവനം അവിടെ വേണമല്ലോ, നമ്മളിതിനകത്ത് പങ്കാളികളാകണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വിധം കൊണ്ട് ഇളക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പിഴിഞ്ഞ പാലാണ് ആദ്യമേ ചേർക്കുന്നത്. ആദ്യത്തെ ഒന്നും രണ്ടും മാറ്റി വെച്ചിരിക്കുവാണ്. ഏറ്റവും അവസാനത്തേതാണ് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നത്. അതെന്ന് വെച്ചാൽ വെള്ളമൊക്കെ അതിനകത്തിൽ പറ്റിയതിന് ശേഷവും കറക്റ്റാവും. അങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം. ഇപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചിരിക്കുവാണ്. ഇനിയാണ് തീ കൂട്ടി വെച്ചിട്ട് ഇനിയാണ് നല്ല രീതിയിൽ കൂടുതലായിട്ടും കൂടെ ഇളക്കി കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പാലൊക്കെ ഒഴിച്ച് വെച്ച സ്ഥിതിക്ക് നമ്മൾ തീ കൂട്ടി കേട്ടോ.
അപ്പോൾ ആദ്യത്തെ പാലൊഴിച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ തീ ശകലം കൂട്ടി, നേരത്തെ കുറച്ച് വെച്ചേക്കുമായിരുന്നു, ഇച്ചിരി കൂട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ അത്രയും പാല് നമ്മൾ ഏകദേശം 5 ലിറ്ററോളം മിച്ചം പാല് തേങ്ങാപ്പാലിനകത്ത് വന്നു. അതുകൊണ്ട് നമ്മൾ തീ കൂട്ടി വെച്ചിരിക്കുക കേട്ടോ. ഇനിയാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഇളക്കേണ്ടത്. നമ്മൾ ജയമോഹൻ ചേട്ടനാണ് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇളക്ക് നല്ല കറക്റ്റായിരിക്കണം, ചോട്ടി പിടിക്കാത്ത രീതിയിലുള്ള ഇളക്കായിരിക്കണം. അതനുസരിച്ച് നമുക്ക് നല്ല രീതിയിലുള്ളൊരു പായസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൂടാണ്ട് നമ്മൾ പാല് കൊണ്ടുവന്നിട്ട് പിന്നെ ഇത് രണ്ടാമത്തെ അല്ലേ, രണ്ടാമത് നമ്മൾ പിഴിഞ്ഞ പാലാണ് കൊണ്ടുവന്ന് ചേർക്കുന്നത്.
ഇത് നമ്മൾ എത്രാമത്തെ പാലാ ചേർക്കുന്ന?
ആദ്യത്തെ ചേർത്ത് നല്ലപോലെ തിളച്ച് ഇളകി വന്നതിന് ശേഷം നമ്മൾ ചേർക്കുന്നതാണ് ഇത് രണ്ടാമത്തെ. ഇനി മൂന്നാമത് ആദ്യം പിഴിഞ്ഞതായിട്ടുള്ള മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഇതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും ഈ പായസത്തിന് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് അതിൻ്റെ രീതിയിൽ ചേരുമ്പടി ചേർത്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ആശാനാട്ടോ, നമ്മുടെ പീതഞ്ചേട്ടൻ ആശാനാട്ടോ വന്ന് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ഇളക്കുന്ന തവിയേൽ ചട്ടുകത്താൽ അറിയാൻ പറ്റും അതിൻ്റെ കൊഴുപ്പ്, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ എല്ലാം അതേ പിടിച്ച് ഇളക്കുന്ന സമയത്ത് അറിയാൻ പറ്റും എങ്ങനെയാണ് പായസത്തിൻ്റെ അവസ്ഥ എന്നുള്ളത്. അദ്ദേഹം വർഷങ്ങളായിട്ട് ഇങ്ങനെ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്നതിൽ ഒരു കലാകാരനാട്ടോ അത്. അദ്ദേഹത്തിന് അറിയാത്ത ഭക്ഷണമൊന്നുമില്ല. അങ്ങനെ നമ്മൾ അനുമോൻ സാറിൻ്റെ ഊഴം വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇളക്കാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഇതാണ് പ്രധാനപ്പെട്ട പാല്. അതായത് നമ്മൾ ഒന്നാം പാല്, അതായത് നമ്മൾ ഒരു തേങ്ങ ചിരണ്ടി പിഴിഞ്ഞിട്ട് നമ്മൾ മൂന്ന് വെള്ളത്തിന് വേണ്ടി മൂന്നായിട്ടാണ് ചെയ്യുക. അല്ല, ഏറ്റവും അവസാനം പിഴിഞ്ഞാണ് നമ്മൾ ആദ്യം ചേർത്ത്, ഏറ്റവും ആദ്യം പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഏറ്റവും അവസാനം ചേർക്കുക. അങ്ങനെയാണ് പായസത്തിന് നല്ല കൊഴുപ്പും ടേസ്റ്റും വരുന്നത്. ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അത് ചേർക്കുന്ന പണിയാണ് അടുത്തത്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ പായസത്തിന് ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ പിതഞ്ചേട്ടൻ കയ്യിൽ ഇതെന്താ തേങ്ങ വറുത്തതല്ലേ?
തേങ്ങയും കശുവണ്ടി, തേങ്ങ, മുന്തിരി.
ആ, കശുവണ്ടി, തേങ്ങ, മുന്തിരി, ഈ മൂന്ന് കൂട്ടമാണ് വറുത്ത് വെച്ചിരിക്കുന്നത്. അതാണ് ഇടുന്നത്. നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിലാണ്. കണ്ടോ, ഇതാണ് പായസത്തിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ 2-3 മണിക്കൂർ അടുത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. തിളയ്ക്കാൻ തുടങ്ങിയ ആ സമയം മുതൽ ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത് നമ്മൾ ഉണക്കമുന്തിരി,
നെയ്യ് നോക്കിയ സാധനമാണ് ഇടുന്നത്.
ആ കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഉണക്കമുന്തിരി. ഇത് നമ്മുടെ അവസാനം നമ്മളിപ്പോൾ ചേർക്കുന്നത് എന്താണ് പിന്നെ ചേട്ടാ? ഇത് ചുക്കുപൊടി. ഇതാണോ, ഇത് ചുക്കുപൊടിയാണ് ഈ ചേർത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, മെയിനായിട്ട് ചുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ചേർത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പായസത്തിന് ടേസ്റ്റ് കിട്ടും. അടുത്തത് നമ്മൾ ചേർക്കുന്ന സാധനം ജീരകം. ആ ജീരകം, ജീരകമാണ് ചേർക്കുന്നത്. നമ്മൾ ഈ ചേർക്കുന്നത് എന്താണത്?
അത് ജീരകം.
ആ, ഇത് ഉപ്പ്. ഒരു പൊടിക്ക് ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. പൊടിക്ക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി പൊടിക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത്
ഈ പായസം കഴിക്കാൻ കഴിയാതെ
ഇപ്പം തന്നെയാണെങ്കിലും ആ ഏലക്കാപ്പൊടിയാണ് ഏറ്റവും അവസാനം ചേർക്കുന്നത്. ഏറ്റവും അവസാനം ചേർക്കുന്നതാണത്. ഇതുണ്ട്, ഏലക്കാപ്പൊടിയാണ് ചേർക്കുന്നത് ഏറ്റവും അവസാനം.
പിന്നെ
അല്ലേ, ഇപ്പം തന്നെ നല്ലൊരു മണം വരും, കൊതി വിട്ടേക്ക കാര്യം. പായസത്തിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് ഇപ്പോഴാണ്. എൻ്റെ നമ്മൾ തിളച്ച് വരുമ്പോൾ തന്നെ എൻ്റെ മണം അടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു അനുഭവമാണ് ഉണ്ടാകുന്നത്.
ആണ്. അപ്പോൾ എല്ലാം തന്നെ ചേർത്തിരിക്കുവാണത്. അതിൻ്റെ ടേസ്റ്റുകളൊക്കെ നമ്മൾ നോക്കുവാണ്. അപ്പോൾ നല്ല ഇപ്പോഴാണ് എല്ലാ കൂട്ടും ആയിട്ടുണ്ട്, എടുക്കാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടും ചേർത്തിട്ടുണ്ട്. ഇത് എല്ലാ കൂട്ടും ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അഡീഷണലായിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ള കൂട്ടും കൂടെ കൂടി ഇതിനകത്ത് ചേർക്കുന്നത്. അതിൻ്റെ ഒരു ഫിനിഷിങ് ഘട്ടമാണ്. അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഇത് ബാക്കിയുള്ള കൂട്ടും കൂടെ കറക്റ്റ് ചേർക്കുവാണത്. അപ്പം നല്ല അടിപൊളി പായസമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നെല്ല് കൊയ്തെടുത്ത് അത് മില്ലിൽ നമ്മൾ കുത്തി കൊണ്ടുവന്ന് നല്ല പുത്തൻ അരി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ് പ്രത്യേകത. അപ്പോൾ തീയൊക്കെ കെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ ഇളക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ പായസത്തിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഇതാണ് നമ്മളൊരു 300 പേർക്കുള്ള പായസമാണ്. 300 പേർക്കല്ല, 300 ഗ്ലാസ്സിനുള്ള പായസമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളുമൊക്കെ പിന്നീട് പറയാം. അപ്പോൾ നമ്മൾ പായസം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആണ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രത്തിലേക്ക് പാർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോരി എടുക്കുകയാണ്. എല്ലാം ഓക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മണമൊക്കെ അടിച്ചപ്പോൾ തന്നെ ആദ്യം നമ്മൾ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി. അങ്ങനെ ശേഷം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കോരി എടുക്കും കേട്ടോ പാത്രത്തിൽ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പാത്രത്തിൽ നമ്മൾ കോരിയെടുത്ത് ശേഖരിക്കുവാണ്. ഇത് വേണം കൊണ്ട് നമ്മളിന്ന് ഇത് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് ഞായറാഴ്ചയായിരുന്നു. ഇന്നത്തെ നമ്മുടെ ഈ വർഷത്തെ 2024 ഓണം ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മുടെ പായസം വിതരണത്തിന് വേണ്ടിയിട്ട് അല്ലേ, നമ്മുടെ വിതരണത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ അതെടുത്തോണ്ട് വന്നാ പോരെ?
അപ്പോൾ എല്ലാവരും തന്നെ പള്ളിയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഓണം സദ്യ ഈ പ്രാവശ്യം ഇല്ല. അതുകൊണ്ട് അതിന് പകരമായിട്ട് നമ്മളിവിടെ നൽകുന്നതെന്ന് പറഞ്ഞാൽ അടിപൊളി പായസമാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല അരിപ്പായസമാണത്. നല്ല നെല്ല് കുത്തരിയുടെ പായസം, അത് നെല്ല് കൊണ്ട് നമ്മൾ കുത്തിയെടുത്തിട്ട് നല്ല അരി കൊണ്ടുണ്ടാക്കിയേക്കുന്ന പായസമാണ് ഇത്. നമ്മുടെ പള്ളിയിൽ വന്നിരിക്കുന്ന ആൾക്കാർക്കെല്ലാം ഇന്ന് നമ്മൾ കൊടുക്കും. ഇത് എല്ലാം ചെയ്യുന്ന മെൻസ് ഫെലോഷിപ്പിൻ്റെ നേതൃത്വത്തിലാണ് നമ്മളിന്ന് ഈ പായസം ഇവിടെ എല്ലാവരും പള്ളിയിൽ വന്നതായിട്ടുള്ള എല്ലാവർക്കും കൊടുക്കുന്നത് മെൻസ് ഫെലോഷിപ്പിൻ്റെ ഭാഗമായിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഓണത്തോടനുബന്ധിച്ച് ഉള്ള ഞങ്ങൾ ഒരു വന്നിരിക്കുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളിത് എല്ലാവർക്കും നമ്മൾ പള്ളി ആരാധന കഴിഞ്ഞ ഉടനെ എല്ലാവർക്കും കൊടുക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അച്ഛനിനി ഇത് പ്രാർത്ഥിച്ച് നമുക്കിത് ലഭിക്കും.
പ്രാർത്ഥിച്ച് നമുക്ക് ഈ പായസ വിതരണം ഉദ്ഘാടനം ചെയ്യാം.
കർത്താവേ, പരിശുദ്ധനായ പിതാവേ, ഇന്ന് കേരളത്തിലെ ആകമാനമായ ജനങ്ങൾ ഒരുമിച്ച് ദേശീയ ഉത്സവമായ ഈ ഓണത്തിൽ ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ ഇന്ന് ഞങ്ങളുടെ പരിശുദ്ധമായ ആലയത്തിലെ ആരാധനയെ സംബന്ധിക്കുവാൻ ഞങ്ങളുടെ മാംസരക്തങ്ങളിൽ പങ്കാളികളായി തീരുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. അടിയങ്ങളുടെ സഭയിലെ മെൻസ് ഫെലോഷിപ്പിനായി പ്രാർത്ഥിക്കുന്നു. അതിന്റെ ഭാരവാഹികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രിയ മക്കളുടെ സഭയ്ക്ക് ലഭിക്കുന്ന എല്ലാ നേതൃത്വത്തെയും സേവനത്തെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഇന്ന് ഈ വിശേഷ ദിനത്തിൽ ഇപ്രകാരം പായസം ക്രമീകരിക്കുവാനായിട്ട് അവർ അതിന് പിന്നിൽ കഠിനമായി പ്രയത്നിച്ചു പോലെ ഇന്നലെ മുതലുള്ള ക്രമീകരണങ്ങളെ അനുഗ്രഹിച്ചതായി സ്തോത്രം. മധുരകരമായ ഈ വിശിഷ്ടമായ വിഭവം ഞങ്ങൾ ഒരുമിച്ച് കർത്താവ് ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി നിർവഹിച്ച ആ രക്ഷന്റെ ദൗത്യത്തെ ആ മഹത്തായ ബലിയാക്കി ഓർക്കുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കണം. ഇത് ഞങ്ങളെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരുവാൻ, അതുപോലെ തന്നെ മെൻസ് ഫെലോഷിപ്പിന്റെ കൂട്ടായ്മ നാൾക്ക് നാൾ അഭിവൃദ്ധിപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് ഈ ഒരു സംരംഭത്തെ എടുത്ത് ഉപയോഗിക്കണം. എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണം. യേശു മിശിഹായുടെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ കൃപയോടെ കേൾക്കുമാറാകണമേ. ഓക്കെ, പായസം വിതരണം ചെയ്യാം.
അപ്പോൾ പള്ളി കഴിഞ്ഞ് വന്നിരിക്കുന്ന എല്ലാ സഭാജനങ്ങൾക്കും നമ്മൾ പായസം വിതരണം ചെയ്യുവാണ്. ഈ പായസം നല്ല അടിപൊളി പായസമാണ്.
അപ്പച്ചാ, പായസം എങ്ങനെയുണ്ട്? അടിപൊളി. ഓക്കെ.
അപ്പോൾ നമ്മുടെ എല്ലാവരോടും ചോദിക്കാൻ പറ്റില്ല. അപ്പം നിലവിൽ നിന്ന് പായസം പൗലോസ് ചേട്ടനാണ് ചോദിച്ചത്, നല്ല അടിപൊളി പായസമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും തന്നെ ആരും മോശം പറഞ്ഞു, നല്ല അടിപൊളി പായസമാണ്, ആ രീതിക്കാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഒരു ഗ്ലാസ് ഒന്ന് ഉദ്ദേശിച്ചെടുത്ത് 2-3 ഗ്ലാസ് കഴിച്ചവരുണ്ട്. ഇങ്ങനെ അത്രയും നല്ല അടിപൊളിയായ രീതിക്കാണ് നമ്മൾ പായസം ഉണ്ടാക്കിയത്. നിങ്ങൾ കണ്ടല്ലോ, പായസം ഉണ്ടാക്കുന്ന അവിടെ മുതൽ നമ്മൾ ഇത് ഞാൻ എത്താനായിട്ട് താമസിച്ച് പോയതുകൊണ്ട് അരിയിടുന്ന ഭാഗവും പിന്നെ കഴുകിയിടുന്ന ഭാഗവും മറ്റുമൊക്കെ ഒരു ചടങ്ങായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പീതൻ ചേട്ടനാണ് അതിൻ്റെ ഫസ്റ്റിലെ അത് ചെയ്യുന്നത്. നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് പീതൻ ചേട്ടനോട് പ്രത്യേകം നന്ദി നമ്മൾ പറയുവാണ്.
ആ ഒപ്പം തന്നെ നല്ല രീതിയിൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള പായസം ഉണ്ടാക്കുന്ന നിർമ്മാണ ഭാഗങ്ങളാണ് നമ്മൾ കാണിച്ചു തന്നത്. ഇതിലെല്ലാവരും തന്നെ പായസം കഴിച്ചത് നമ്മൾ ശർക്കരയാണ് ചേർത്തത്. അപ്പോൾ ഷുഗർ പ്രശ്നങ്ങളുള്ളവരെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമല്ല ഇതാണ്. അപ്പം എല്ലാവരെയും സംബന്ധിച്ചും പായസത്തിന് ഒരാൾ പോലും മോശം പറഞ്ഞില്ല, എല്ലാവരും തന്നെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ആ പായസം എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത് കണ്ടല്ലോ. ഇങ്ങനെയാണ് നമ്മൾ നല്ല അടിപൊളി പായസം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Chelachuvadu Saint Stephen CS Church Mens ഫെലോഷിപ്പിൻ്റെ വകയായിട്ടുള്ള പായസം, ഓണത്തോടനുബന്ധിച്ചുള്ള ഒരു പായസത്തിൻ്റെ പിന്നെ മേളയാണ്, അല്ലെങ്കിൽ പായസം ഞങ്ങൾ എല്ലാ സഭയങ്ങൾക്കും വേണ്ടിയിട്ട് നൽകിയതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.